രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ബി ജെ പി നേതാക്കളുടെ കൊലവിളി പ്രസംഗത്തിൽ വ്യാപക പ്രതിഷേധം. പാലക്കാട് ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. ലാത്തിചാർജിൽ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് പരിക്കേറ്റു. പ്രവർത്തകരെ പോലീസ് അകാരണമായി മർദ്ദിച്ചു എന്നാരോപിച്ച രാഹുൽ മാങ്കൂട്ടലിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. എം എൽ എക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയ ബി ജെ പി നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചതോടെയാണ് പ്രതിഷേധം അവസാനിച്ചത്. പ്രതികരണങ്ങൾ നമുക്കൊന്ന് കാണാം. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് അവിടെ ഉണ്ടായിരുന്ന ചെറിയ വാക്ക് തർക്കങ്ങളും ചെറിയ ഉന്തും തള്ളുമായിരുന്നു. ഇക്ബാൽ അറയ്ക്കലുണ്ട് നമുക്കൊപ്പം. ഇക്ബാൽ അറയ്ക്കൽ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കൊലവിളി പ്രസംഗത്തിൽ ശക്തമായ പ്രതിഷേധമാണ്. പക്ഷേ ഇതുവരെയും കാര്യമായ നടപടി എടുത്തിട്ടുണ്ടോ ടൗൺ സൗത്ത് പോലീസ്?
അരുൺ, അതായത് ഈ പാലക്കാട് നഗരസഭയ്ക്ക് കീഴിൽ ഈ ഭൗതിക ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിർമ്മിക്കുന്ന നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർ എസ് എസ് നേതാവായിട്ടുള്ള ഡോക്ടർ കെ ബി ഹെഡ്ഗേവാറിന്റെ പേര് ഇട്ടതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തന്നെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ പാലക്കാട് ഉണ്ടായിരുന്നു. ഇതിന്റെ ഒരു തുടർച്ച എന്നോളമാണ് ഇന്നും പാലക്കാട് വ്യാപകമായി പ്രതിഷേധങ്ങൾ നടന്നത്. ഈ നൈപുണ്യ വികസന കേന്ദ്രത്തെ എതിർത്ത ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി ഇന്ന് രാവിലെ രാഹുൽ മാങ്കൂട്ടത്തിലെ എം എൽ എ ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തിയത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ബി ജെ പി നേതാവായിട്ടുള്ള ഓമനക്കുട്ടൻ രാഹുൽ മാങ്കൂട്ടത്തിലെ തലയെടുക്കും എന്ന രീതിയിലുള്ള ഒരു ഭീഷണി പ്രസംഗം ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. ഈ ഇത്തരത്തിലുള്ള ഭീഷണി പ്രസംഗം നടത്തിയിട്ടുള്ള ബി ജെ പി നേതാവിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് വൈകിട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തി. ഈ പ്രതിഷേധത്തിനിടയിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാപകമായിട്ടുള്ള ഭീഷണി പ്രസംഗങ്ങളും ഭീഷണി മുദ്രാവാക്യങ്ങളുമാണ് ബി ജെ പി പ്രവർത്തകർ മുഴക്കിയിട്ടുണ്ടായിരുന്നത്. വിശാല കബറിടം ഒരുക്കി വെച്ചോ എന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടെ മുഴക്കുകയും ചെയ്തു.
ശരി
ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം നടത്തിയത്. പക്ഷേ ഈ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് വീണ്ടും കാര്യങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ നീക്കിയത്. അജാസ് കുഴൽമന്നം ഉൾപ്പെടെ നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഈ പോലീസ് നടത്തിയിട്ടുള്ള ഈ ലാത്തി ചാർജിനുള്ളിൽ പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനെതിരെയാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി ബി ജെ പി പ്രവർത്തകർക്കെതിരെ കേസെടുക്കണമെന്നും തങ്ങളുടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച പോലീസിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്. പിന്നീട് പാലക്കാട് എ എസ് പി ഉൾപ്പെടെ ആളുകൾ എത്തി രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ഈ പ്രശ്നം പരിഹരിക്കാനായത്.
ശരി ശരി ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.
അതായത്
എന്തായാലും പ്രതിഷേധം കനത്തു. അതിന്റെ ഭാഗമായി ചെറിയ ലാത്തിചാർജ് ഉണ്ടായി. ഒടുവിൽ ബി ജെ പി നേതാക്കൾക്കെതിരെ കേസെടുക്കാമെന്ന് ഉറപ്പ് നൽകിയതോടുകൂടിയാണ് പ്രതിഷേധം അവസാനിച്ചത്.